എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റായിട്ടുള്ള ഫ്രൈഡ് ചിക്കൻ ബിരിയാണിയാണ് ഇന്നത്തെ നമ്മുടെ വിഭവം. എട്ട് പേർക്ക് വിളമ്പാൻ പറ്റുന്ന അളവിലുള്ള ഒരു ചിക്കൻ ബിരിയാണി റെസിപ്പിയാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ പീസസ് ആയിട്ടാണ് ചിക്കൻ മുറിച്ചെടുത്തിട്ടുള്ളത്. ഇത് ഫ്രൈ ചെയ്യുന്നതിന് മുമ്പ് ഇതിലേക്ക് ഒരു മാരിനേഷൻ കൊടുക്കാനുണ്ട്. അതിനായിട്ട് രണ്ട് ടീസ്പൂൺ ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ചെറുനാരങ്ങാ നീര് ഇത്രയും ചേർത്തിട്ട് ഇതിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഇനി ഇത് കുറഞ്ഞത് അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അരമണിക്കൂർ കൂടുതൽ വെക്കുന്നത് നല്ലതാണ്. അങ്ങനെയാണെങ്കിൽ ഇത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം. ചിക്കൻ പീസസ് ഇവിടെ അരമണിക്കൂർ നേരം മാറ്റി വെച്ചിരുന്നു. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടുള്ള എണ്ണ ഇവിടെ നന്നായി ചൂടായിട്ടുണ്ട്. ചിക്കൻ വറുക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് സവാള വറുത്തെടുക്കണം. അതിനായിട്ട് രണ്ട് വലിയ സവാള വളരെ കനം കുറച്ച് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് എണ്ണയിലേക്ക് കുറേശ്ശെ ഇട്ടിട്ട് നല്ലൊരു ഗോൾഡൻ നിറമാവുന്നവരെ വറുത്തെടുക്കണം. ഇതേപോലെ ഒരു ഗോൾഡൻ കളർ ആയാൽ ഇത് കരിഞ്ഞു പോകുന്നതിന് മുമ്പ് എണ്ണയിൽ കോരി മാറ്റുക. ഇതേപോലെ ബാക്കി മുഴുവൻ സവാളയും വറുത്തെടുത്ത് വെക്കുക. ഇനി ഇതിലേക്ക് അര കപ്പോളം അണ്ടിപ്പരിപ്പ് ചേർത്ത് വറുത്തെടുക്കുക. ഇനി കാൽ കപ്പ് ഉണക്കമുന്തിരി ചേർത്ത് വറുത്തെടുക്കുക. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് വറുത്തെടുക്കുക. മൂന്ന് തവണയായിട്ടാണ് ഞാൻ ഇവിടെ ചിക്കൻ വറുത്തെടുക്കുന്നത്. ഇത് നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. അതായത് ഉൾഭാഗം നന്നായിട്ട് കുക്കാവണം, പുറംഭാഗം നന്നായിട്ട് ക്രിസ്പി ആകാൻ വേണം. പക്ഷേ ഓവറായിട്ട് ഫ്രൈ ആകാനും പാടില്ല. അപ്പോൾ മിതമായ ചൂടിൽ കുറച്ച് സമയം എടുത്ത് ഇത് തിരിച്ചും മറിച്ചിട്ട് വറുത്തെടുക്കുക. അപ്പോൾ ആദ്യത്തെ ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതേപോലെ മുഴുവൻ ചിക്കൻ വറുത്തെടുത്ത് കഴിഞ്ഞാൽ ചിക്കൻ മസാല ഉണ്ടാക്കിയെടുക്കുക. ഈ ചിക്കൻ വറുത്ത എണ്ണ തന്നെയാണ് മസാല ഉണ്ടാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷേ അതൊന്ന് അരിച്ചെടുത്തിട്ട് വേണം ഉപയോഗിക്കാൻ. എണ്ണ അരിച്ചെടുത്ത് ഒരു ഏഴ് ടേബിൾ സ്പൂണോളം എണ്ണ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഈ എണ്ണ നന്നായി ചൂടായി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുക. ഇവിടെ മൂന്ന് വലിയ സവാള കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. ഇത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുത്ത് വയ്ക്കാം. ഒരു വലിയ കഷ്ണം ഇഞ്ചി, അതായത് ഇരുപത് ഗ്രാം ഇഞ്ചി, പിന്നെ രണ്ട് കൂടം വെളുത്തുള്ളി, അതായത് മുപ്പത് ഗ്രാം വെളുത്തുള്ളി, പിന്നെ അഞ്ചോ ആറോ പച്ചമുളക്, ഇത്രയും ചതച്ചെടുത്ത് വയ്ക്കുക. പിന്നെ ഒരു രണ്ട് പിടി മല്ലിയില, ഒരു പിടി പുതിനയില ഇത്രയും എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയിലയുടെ തണ്ട് മാത്രമായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഈ സവാള വഴറ്റുന്നതിനൊപ്പം ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടും ഇങ്ങനെ ചെയ്താൽ. ഈ സവാള നന്നായിട്ട് വഴന്ന് നല്ല സോഫ്റ്റായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ചതച്ചെടുത്ത് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. ഇതോടൊപ്പം ഒരു പിടി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നവരെ ഒന്ന് രണ്ട് മിനിറ്റ് ഇത് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. മൂന്ന് വലിയ തക്കാളി കനം കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തക്കാളി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് എണ്ണ തെളിഞ്ഞ് വന്ന് തുടങ്ങിയാൽ ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. തീ നന്നായിട്ട് കുറച്ച് വയ്ക്കുക. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇത്രയും ചേർത്തിട്ട് ഇത് നന്നായിട്ട് മൂത്ത് വരുന്നവരെ ഇളക്കി കൊടുക്കുക. മസാലപ്പൊടികളൊക്കെ മൂത്ത് എണ്ണ തെളിഞ്ഞ് തുടങ്ങിയാൽ ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കണം. അധികം പുളിയില്ലാത്ത നാല് ടേബിൾ സ്പൂൺ തൈരാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. തൈര് ഉടച്ചെടുത്തിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. കുറഞ്ഞ ചൂടിൽ തന്നെ ഇത് ഇളക്കി കൊടുക്കുക. തൈര് ഇതിലേക്ക് നന്നായിട്ട് ചേർന്ന് എണ്ണ തെളിഞ്ഞ് തുടങ്ങുന്ന ഒരു പാകമാകണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇനി വറുത്തെടുത്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് നല്ല ചൂടുള്ള വെള്ളം ഒരു കപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു പിടി മല്ലിയിലയും കുറച്ച് പുതിനയിലയും ചേർത്ത് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുക. ഈ ഗരം മസാല ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്.
അപ്പോൾ ഇത്രയായി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ചിക്കൻ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലേക്ക് വെക്കാം. ഇനി റൈസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നാല് കപ്പ് ബസുമതി അരിയാണ് ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇതൊരു മൂന്ന് നാല് തവണ കഴുകി വെള്ളം ക്ലിയർ ആവുന്നവരെ കഴുകിയെടുക്കുക. അതിനുശേഷം ഇത് അരമണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്തിയെടുക്കണം. എന്നിട്ട് ഇത് ഒരു അരിപ്പയിലേക്ക് മാറ്റി വെള്ളം മുഴുവൻ കളഞ്ഞെടുക്കുക. ഇനി നല്ല ചൂടുകെട്ടുള്ള ഒരു പാത്രം എടുക്കാം. ഇതിലേക്ക് ആറ് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്ക്ക് പകരം നിങ്ങൾക്ക് ഡാൽഡ ഉപയോഗിക്കാവുന്നതാണ്. ഇത് നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നാല് ഗ്രാമ്പു, ഏഴെട്ട് ഏലക്ക, മൂന്ന് ചെറിയ കഷ്ണം കറുവപ്പട്ട, ഒരു ടീസ്പൂൺ പെരുംജീരകം, ഒരു ജാതിക്കയുടെ ജാതിപത്രി ഇത്രയും ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ തക്കോലം ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇതൊന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു ചെറിയ സവാള അരിഞ്ഞത് ഇത്രയും ചേർത്ത് വഴറ്റിയെടുക്കുക. ഇനി ഏഴ് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് അരിക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം എന്ന കണക്കിലാണ് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതൊന്ന് തിളച്ച് വരുന്നത് വരെ മൂടി വയ്ക്കാം. ഇതേപോലെ നന്നായി തിളച്ച് വന്ന് തുടങ്ങിയാൽ ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കുക. മൂന്ന് ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കഴുകി വാരി വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് തുറന്ന് വെച്ച് തന്നെ തിളപ്പിച്ചെടുക്കുക. ഈ വെള്ളത്തിന്റെ ലെവൽ ആ റൈസിന്റെ ലെവലിൽ എത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു പാകമായി കഴിഞ്ഞാൽ ഇത് മൂടി വെക്കാം. എന്നിട്ട് തീ നന്നായിട്ട് കുറച്ച് വെക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ ഇനി ഇത് ഒരു എട്ട് മിനിറ്റോളം ഈ വെള്ളം മുഴുവൻ വറ്റുന്നവരെ വേവിച്ചെടുക്കുക. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ റൈസ് നല്ല പാകത്തിനായിട്ട് വെന്ത് കിട്ടും. ഒട്ടും ഒട്ടിപ്പിടിക്കാത്ത ഒരു പാകത്തിനായിട്ട് നമുക്ക് കിട്ടും. എന്താ ഇപ്പോൾ എട്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. റൈസ് ഇവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ദം ചെയ്തെടുക്കാം. റൈസ് വേവിച്ച ഈ പാത്രത്തിൽ തന്നെയാണ് ഞാൻ ദം ചെയ്യുന്നത്. ഇതിൽ റൈസ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇതിലല്പം നെയ്യ് തടവി കൊടുക്കുക. എന്നിട്ട് ചിക്കൻ മസാലയുടെ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന്റെ മുകളിലായിട്ട് വേവിച്ച റൈസിന്റെ പകുതി ഇട്ട് കൊടുക്കുക. ഇനി ഇതിന് മുകളിലായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള പൈനാപ്പിൾ വിതറി കൊടുക്കണം. ഇനി വറുത്തെടുത്ത് വെച്ച സവാള, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി അതൊക്കെ ചേർത്ത് കൊടുക്കുക. കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർക്കാം. ഇതിന് മുകളിലായിട്ട് ബാക്കിയുള്ള ചിക്കൻ മസാല ചേർക്കാം. ബാക്കിയുള്ള റൈസ് ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആദ്യം ചെയ്ത പോലെ തന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് നെയ്യ്, മല്ലിയില, പുതിനയില, വറുത്തെടുത്ത സവാള, ഉണക്കമുന്തിരി, അണ്ടിപ്പരിപ്പ്, പൈനാപ്പിൾ പീസസ് ഇത്രയും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് മൂടി വെച്ച് ഏറ്റവും കുറഞ്ഞ ചൂടിൽ പത്ത് മിനിറ്റ് ചൂടാക്കിയെടുക്കുക. നിങ്ങൾ ഉപയോഗിക്കുന്ന പാത്രത്തിന് കട്ടി കുറവാണെങ്കിൽ ഒരു പഴയ ദോശക്കല്ല് എന്തെങ്കിലും ഒന്ന് ചൂടാക്കി അതിന് മുകളിൽ വേണം ഈ പാത്രം വെച്ച് കൊടുക്കാൻ. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഏറ്റവും കുറഞ്ഞത് ഒരു അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുക. അതിനുശേഷം മാത്രമേ തുറക്കാൻ പാടുള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈഡ് ചിക്കൻ ബിരിയാണി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇത് സലാഡ്, അച്ചാറ്, പപ്പടം ഇതിൻ്റെ ഒപ്പം നമുക്ക് വിളമ്പാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും ഉപകാരപ്പെടും തോന്നുന്നുണ്ടെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷനായിട്ട് അരികിലുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.